അപ്പോൾ ഹായ് ഹായ് റോൺ, എല്ലാവർക്കും സെറ വാൾ ആൻഡ് ഫ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇരുപത്തഞ്ചാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മൾ കുറച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെറ്റീരിയൽസ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് കമ്പനിയുടെ പ്രീമിയം ഫോർ ബൈ ടു ടൈൽസാണ്. നമുക്കറിയാം, അക്കോർഡ് എന്ന് പറഞ്ഞ കമ്പനി കുറേ വർഷമായിട്ടുള്ള കമ്പനിയാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അവരുടെ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ അത്രക്കും പെർഫെക്ഷനും അത്രക്കും ക്വാളിറ്റിയിൽ അവർ ഇറക്കുന്ന മെറ്റീരിയൽസാണ്. ഇതൊക്കെ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മുപ്പത്തെട്ടായിരം രൂപക്ക് ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്. അതിൽ ഫോർ ബൈ ടു ടൈൽസ് മാത്രമേ ഉള്ളൂ, ടു ബൈ ടു അല്ലെങ്കിൽ അതിൽ ചെറുതൊന്നുമില്ല, വലിയ ഫോർ ബൈ ടു ടൈൽസ് മാത്രം. ആയിരം സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് ഉള്ള സാധനങ്ങൾ വെറും മുപ്പത്തെട്ടായിരം രൂപയ്ക്ക്. അതിൽ ഗ്ലോസി ഉണ്ട്, അതേപോലെ തന്നെ കിച്ചൺ ചെയ്യാനുള്ള മാറ്റിലുള്ള ഫോർ ബൈ ടു ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൽ വരുന്ന ഡിസൈൻസ്. ഇതൊരു ബീജ് കളറിൽ ഒരു ഇറ്റാലിയൻ മാർബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രീമിയം ആണ്. ഒരു കോർണർ ബ്രേക്ക് ബ്രേക്കേജ് ഉണ്ടെങ്കിൽ വരെ നമ്മൾ സൈറ്റിൽ ഒന്ന് മാറ്റി തരും. അക്കോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയുടെ പ്രീമിയം സാധനം. ഇതൊരു കണ്ടില്ലേ ബീജ്, അവരുടെ പ്രിന്റിംഗ് എന്നൊക്കെ കണ്ടാൽ നമുക്കറിയാം. ഈ ഗ്രെയിൻസ് കണ്ടില്ല, അത്രക്ക് പെർഫെക്ഷനിൽ നമുക്ക് മാർബിളിൻ്റെ അതേ ഫീല് കിട്ടുന്ന രീതിയിലുള്ള ഫോർ ബൈ ടു ടൈൽസുകൾ ഈ കമ്പനീൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊരു ബീജിൽ വരുന്ന മെറ്റീരിയൽ, അതേപോലെ തന്നെ ഒരു വൈറ്റ് മാർബിൾ ഷെയ്ഡ്. ഇതിൻ്റെയൊക്കെ ഓരോ ഗ്രെയിൻസ് കണ്ടാൽ നമുക്കറിയാം അവരുടെ പ്രിന്റിങ്ങിന്റെ ക്വാളിറ്റി. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മാർബിളിന്റെ അതേ ഫിനിഷിങ്ങിൽ തന്നെ ഉണ്ടാവും. നമ്മൾ വീടൊക്കെ മെയിൻ ഹാള് റൂമൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും മാർബിൾ ഇട്ട പോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഇനി എത്ര കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിന്റെ ഈ ഫിനിഷിങ് ഇതേപോലെ തന്നെ ഉണ്ട്. അത് ആയിരത്തി നാനൂറ് ഡിഗ്രിയിൽ ചൂടാക്കി വരുന്ന ഒരു കംപ്ലൈന്റും ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം കമ്പനി സ്റ്റിക്കർ ചെയ്യുള്ളൂ പ്രീമിയം എന്നുള്ള. അപ്പൊ ഒരു കംപ്ലൈന്റും ഇല്ലാന്ന് ബോധ്യപ്പെടുത്തി പ്രീമിയം എന്നുള്ള ഇതിൽ വരുന്ന ടൈൽസാണ് ഇതെല്ലാം. ഇത് വൈറ്റ്. ഇതിൻ്റെയൊക്കെ ഓരോ ഗ്രെയിൻസിൽ നമുക്കറിയാം അത്രക്കും ക്ലാരിറ്റിയാണ് വരെ ഓരോ പ്രിന്റിങ്ങിൽ വരെ. ഒറിജിനൽ മാർബിൾ ഇട്ട പോലെ തന്നെ ഉണ്ടാവും. ഓരോ അധി അത്രക്കും പെർഫെക്ഷനാണ് ഇവരെ പ്രിന്റിങ്ങിന്റെ ക്വാളിറ്റി. ഇത് വൈറ്റ്, അതുപോലെ തന്നെ ഒരു ബ്രൗണ്, കുറച്ച് ഡാർക്കിലേക്ക് വേണമെന്നുള്ളവർക്ക് ബ്രൗണ്. ഇതിൻ്റെയൊക്കെ ഓരോ ഗ്രെയിൻസ് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് മാർബിള് അതേപോലെ തന്നെ ഗ്രാനൈറ്റിൽ മാത്രം കിട്ടുന്ന ഒരു ഷെയ്ഡിങ് ആണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ടൈലിലും ആവാൻ തുടങ്ങി. ടൈലാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മാർബിള് ഗ്രാനൈറ്റ് പോലെ നമുക്ക് ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് വെള്ളം കുടിക്കാത്തതുകൊണ്ടും പിന്നെ വെട്രിഫൈഡ് ബോഡി ആയതുകൊണ്ടും ഇതിന് ഒരു കംപ്ലൈൻറ്റ് വരില്ല. നമ്മൾ ഇനിയിപ്പോൾ ഇപ്പം വിരിക്കുന്ന അതേപോലെ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞാലും ഇതേ ഒരു ഫിനിഷിങ്ങിൽ തന്നെ ഉണ്ടാവും.
അതേപോലെ ഒരു വൈറ്റ്നെസ് അധികം താല്പര്യമുള്ളവർക്ക് ഒരു വൈറ്റിൽ മാർബിളിൻ്റെ അതേ ഡിസൈൻ വരുന്ന വൈറ്റിൽ, ഇതൊക്കെ മിൽക്കി വൈറ്റിൽ വരുന്നതാണ്. ഇപ്പോൾ വൈറ്റ് ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വീടിന് കുറച്ചും കൂടി ഒരു ഭംഗി കൊടുക്കും. നമുക്ക് വീട് കുറച്ചും കൂടി വലുതായ പോലെ, നമുക്ക് ഹാളൊക്കെ അത്യാവശ്യം, ഇനിയിപ്പോൾ ഒരു ചെറിയ വീടാണെങ്കിൽ പോലും നമ്മൾ വൈറ്റ് ടൈലിടുമ്പോൾ കുറച്ചും കൂടി ഒരു ഏരിയ ഉള്ള പോലെ നമുക്ക് തോന്നിക്കും. ഇനി അതേപോലെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡിൽ ഇത് എൻലെസ് ആണ്. ഇത് നമുക്ക് എപ്പോക്സി ഇട്ട് ചെയ്യണമെങ്കിൽ കമ്പനി പറയാ എപ്പോക്സി ഇട്ട് ചെയ്യാനാണ്, അതാണ് നമുക്ക് ലാസ്റ്റിംഗ് ഉണ്ടാവുക ടൈൽസിനാണെങ്കിലും. അല്ലെങ്കിൽ എപ്പോക്സി ചെയ്യുമ്പോൾ ഇതിന് ചെറിയൊരു ബെൻഡ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി കിട്ടും ഈ എപ്പോക്സി ചെയ്യുമ്പോൾ. ഇനി എല്ലാ ഇപ്പോഴും നമ്മൾ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്. ജോയിൻറ്റ് ഫ്രീ ആയിട്ടാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതുപോലെ തന്നെ കിച്ചണിൽ കൊടുക്കുന്ന ഓഫറിലുള്ള ടൈലാണിത്. ഒരു വുഡൻ ഡിസൈൻ ബീജ് കളറിൽ. ഇതൊക്കെ എഞ്ചിനീയർമാരെ വർക്കിലൊക്കെ അധികം പോകുന്ന ടൈൽസാണിത്. നമ്മളെ പീസ് പീസ് ചെയ്ത പോലെ തന്നെ ഉണ്ടാവും. പ്ലാങ്ക് ടൈൽസ് ഉണ്ടല്ലോ, അത് ചെയ്ത പോലെ തന്നെ ഉണ്ടാവും. വെറും മുപ്പത്തെട്ട് റുപ്യ സ്ക്വയർ ഫീറ്റിന് വരുള്ളൂ. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് ചെയ്യാൻ വെറും മുപ്പത്തെട്ടായിരം രൂപ മാത്രം. നമ്മൾ സ്റ്റാൻഡേർഡ് അല്ല, പ്രീമിയം. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ സൈറ്റിൽ വന്ന് മാറ്റി തരും. ഇപ്പോൾ നമ്മൾ ഒരുപാട് ടൈൽസിൻ്റെ വീഡിയോകൾ കാണലുണ്ട്, സ്റ്റാൻഡേർഡ് ടൈൽ മുപ്പത്തെട്ട് റുപ്യക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് കമ്പനി അത് സ്റ്റാൻഡേർഡ് എന്നുള്ള ലേബിൾ അതിന് കൊടുക്കുന്നത്. അതിന് ചിലപ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത കംപ്ലൈൻറ്റ്സ് ആയിരിക്കും ഉണ്ടാവും. അത് ഭാവിയിൽ അത് ക്രാക്കായി പൊട്ടായിട്ടൊക്കെ വരും. ഇതിന് അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. നമ്മൾ ഓരോ ബോക്സിലുണ്ടാവും സ്റ്റിക്ക് പ്രീമിയം എന്നുള്ള ലേബിൾ എല്ലാ ബോക്സിലും ഉണ്ടാവും. പിന്നെ അക്കോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് കമ്പനീൻ്റെ ആണ്, നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. മുപ്പത്തെട്ടായിരം രൂപക്ക് ആയിരം സ്ക്വയർ ഫീറ്റുള്ള സാധനങ്ങൾ, ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട്ടിലേക്ക് മുപ്പത്തെട്ടായിരം രൂപ മാത്രം. അത് കിച്ചണ്, ഇനി ബാത്റൂം, ഹാള്, ഏത് ഇതിലേക്ക് വേണ്ടേ full four by two tiles ആണ്. ടു ബൈ ടു ഇല്ല, അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ടേക്കുള്ളില്ല. Full four by two tiles മാത്രം. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് ചെയ്യാൻ വെറും മുപ്പത്തെട്ടായിരം രൂപ മാത്രം. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മളിപ്പോൾ നിലത്തിട്ട് കാണിച്ചാൽ നിലത്തിട്ടാൽ വരെ പൊട്ടാത്ത രീതിയിലുള്ള ടൈൽസാണ്. അത്രക്കും ബിൽഡ് ക്വാളിറ്റിയിൽ വരുന്നതാണ് ഇതൊക്കെ. കണ്ടില്ലേ? ഈ ടൈലിന് ഒരു ബ്രേക്കേജോ ഒന്നും സംഭവിക്കില്ല. അത്രക്കും ക്വാളിറ്റിയിൽ വരുന്ന ടൈൽസാണ്. അപ്പോൾ നമ്മളെ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ ഇതിനെ പറ്റിയിട്ട് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇനി നേരിട്ട് വന്ന് കണ്ടുകൊണ്ടായിരിക്കും നേരിട്ട് വന്ന് കാണാം. ഇനി ഗൾഫിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യുക. അതൊക്കെ ഇപ്പോൾ ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റൊക്കെ ഓൾറെഡി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഇനി അതിൻ്റെ കൂടെ തന്നെ one sixty eighty big slab ടൈൽസും മൂന്ന് ഡിസൈൻസ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന സാധനം ഇവിടെ ഡെഡ് സ്റ്റോക്ക് ആയിട്ട് കിടക്കുന്ന സാധനങ്ങളൊന്നുമല്ല, ഏറ്റവും ഹൈ ആയിട്ട് മൂവ് ചെയ്യുന്ന മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ ഓഫറിലും കൊടുക്കുന്നത്. അപ്പോൾ അതൊരു മാർബിൾ ഷെയ്ഡിൽ വരുന്ന ഡിസൈനാണ്. ഇത് അതേപോലെ തന്നെ ഒരു ഇറ്റാലിയൻ മാർബിൾ. ഇതൊരു വൈറ്റ് ഷെയ്ഡ്, വൈറ്റിലേക്ക് കൂടുതൽ താല്പര്യമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസൈൻ. അപ്പോൾ ഈ വൺ സിക്സ്റ്റി എയ്റ്റി എന്ന് പറഞ്ഞ ബിഗ് സ്ലാബ് ടൈൽസ് നമ്മൾ നാൽപ്പത്തൊമ്പത് അമ്പത് സ്ക്വയർ ഫീറ്റിന് വെറും നാൽപ്പത്തൊമ്പത് റുപ്യ അമ്പത് പൈസക്ക് നമ്മൾ സൈറ്റിൽ ഡെലിവറിയാണ്. ഒരു ലക്ഷം റുപ്യൻ്റെ മുകളിലേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ സൈറ്റിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ വാട്സപ്പ് നമ്പർ അതിലുണ്ടാവും, അതിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.